പടം സൂപ്പറാണ്, അടിപൊളി പടം.
ഇതിനൊന്നും വലിച്ചേറാൻ പറ്റില്ല. ജനപ്രിയ നായകന്റെ വമ്പൻ തിരിച്ചു വരവ്.
ഉള്ള ദിലീപിന്റെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ ഏറ്റവും ബെസ്റ്റ് പടമാണ്.
നമ്മുടെ CID മൂസയിലൊക്കെ കാണുന്ന പോലെ ദിലീപേട്ടനെ തിരിച്ചു കിട്ടി വന്നിരിക്കുന്നു.
ദിലീപേട്ടന്റെ വലിയൊരു തിരിച്ചുവരവ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോകൾ കഴിയുമ്പോൾ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞ ശേഷമുള്ള പ്രേക്ഷക പ്രതികരണങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂകൾക്കായിട്ടും മറ്റ് അപ്ഡേറ്റ്സുകൾക്കായിട്ടും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് പ്രിൻസ് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും തന്നെ വലിയ രീതിയിൽ ചിത്രം ഇഷ്ടമായെന്നും മികച്ചൊരു കോമഡി എന്റർടൈനറായിട്ട് ചിത്രം മാറുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പഴയ ദിലീപേട്ടനെ വീണ്ടും തിരിച്ചിട്ടിട്ടുണ്ട്. ലാലേട്ടൻ വീണ്ടും തുടരും എന്ന് പറയുന്ന സിനിമയുടെ വിജയ തുടർച്ച നേടിയതുപോലെ തന്നെ ഇപ്പോൾ the Prince and the family എന്ന് പറയുന്ന സിനിമയിലൂടെ ദിലീപേട്ടനും തന്റെ വിജയം ആവർത്തിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ആദ്യ ഷോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചതുകൊണ്ട് തന്നെ ചിത്രം ആദ്യ ദിനം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ചിത്രത്തിൽ ദിലീപിനോടൊപ്പം തന്നെ ഉർവശി, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ് തുടങ്ങിയ മലയാളത്തെ പ്രമുഖ താരങ്ങളും അണിനിരന്നിട്ടുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന് ആദ്യ ദിവസം എത്രത്തോളം വലിയ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നു, അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ ഇതേ അഭിപ്രായം നിലനിർത്താൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.